Hi friends, welcome to our channel Lijiyuva thoughts. ഇന്ന് പച്ചമാങ്ങ കൊണ്ട് ഒരു അടിപൊളി ഒഴിച്ചു കറി എങ്ങനെയെന്ന് നോക്കാം. ആദ്യം കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന പാത്രം എടുത്ത് അതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്, പച്ചമാങ്ങ ഏകദേശം രണ്ട് പച്ചമാങ്ങ സ്ക്വയറായിട്ട് അരിഞ്ഞതോ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും, വെള്ളം വളരെ കുറച്ച് മതി, ഒഴിച്ച് വേകാൻ വയ്ക്കാം. ഒരു തിള വരുമ്പോഴേക്ക് തന്നെ മാങ്ങ വെന്ത് കിട്ടുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഒരു മൂടിയിട്ട് മൂടി വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും. മാങ്ങ വെന്തിട്ടുണ്ടാവും, ഉടയരുത്. അതിനുശേഷം അരപ്പിനായിട്ട് അരമുറി തേങ്ങ ചിരുവിയത്, മൂന്ന് ചെറിയുള്ളി, മൂന്ന് വെളുത്തുള്ളി, അര സ്പൂൺ ജീരകം, അര സ്പൂൺ കടുക്, എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക, ഇഞ്ചി ഒരു പീസ്, ഇതെല്ലാം ചേർത്ത് തേങ്ങ ഒന്ന് നന്നായി അരച്ചെടുക്കുക. അപ്പോഴേക്കും മാങ്ങ വെന്തിട്ടുണ്ടാവും. ഉടയാതെ ഇതുപോലെ വെന്താൽ മതിയാവും. അതിനുശേഷം മാങ്ങ വെന്തോ എന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് മതിയെന്ന് കൂടെ നോക്കുക. ഈ സ്റ്റേജിൽ ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നന്നായി ഒന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോഴാണ് ആ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്കിവിടെ കിട്ടുള്ളൂ. അതിനായിട്ട് പുളിപ്പ് കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ ഒരു പഞ്ചസാര ഒരു സ്പൂൺ ചേർക്കാം. എന്റെ മാങ്ങ ഇവിടെ കുറച്ച് പുളിപ്പ് കുറവാണ്, അതുകൊണ്ട് അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടെ നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം താളിക്കാനായിട്ട് ഒരു കടായിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഒരു സ്പൂൺ, ജീരകം, ഉലുവ ഒരു പിഞ്ച്, പിന്നെ ഒരു നാല് വറ്റൽമുളക് പൊട്ടിച്ചത് കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ഒരു നാല് ചെറിയ ഉള്ളി ചതച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. നാലോ അഞ്ചോ എടുക്കാം. നന്നായിട്ട് ഉള്ളിയെല്ലാം ബ്രൗൺ നിറമാവുന്നവരെ വഴറ്റിയെടുത്തതിന് ശേഷം ഈ കൂട്ട് കറിയിലേക്ക് കൊട്ടി ഇളക്കാം. സ്വാദിഷ്ടമായ മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വളരെ ടേസ്റ്റിയും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മാങ്ങാക്കറിയാണ്.